അന്താരാഷ്ട്ര ഭീകര സംഘടനകളായ ലഷ്കർ E Taiba, I S, Al Qaeda തുടങ്ങിയവയുമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിലെ നേതാക്കൾക്ക് ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി പറയുന്നു. പ്രത്യേക എൻ ഐ എ കോടതിയിലാണ് എൻ ഐ എ ഇക്കാര്യം വ്യക്തമാക്കിയത്. ചില പി എഫ് ഐക്കാർ ഈ സംഘടനകളിൽ അംഗങ്ങളാണ്. പ്രസംഗങ്ങളും ലഘുലേഖകളും വഴി മതസ്പർദ്ധ ഉണ്ടാക്കാനും രാജ്യത്തെ ശാന്തിയും സമാധാനവും തകർക്കാനുമാണ് ഇവരുടെ ശ്രമം. എൻ ഐ എ രജിസ്റ്റർ ചെയ്ത വിവിധ കേസുകളിൽ പ്രതികളായ നാൽപ്പതോളം പി എഫ് ഐക്കാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ കോടതി ഉത്തരവിട്ടു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നേതാവ് അഷ്റഫ് മൗലവിയുടേത് അടക്കം ഉള്ള സ്വത്തുക്കൾ ഇതിൽപ്പെടും. പ്രതികൾ ഭീകരപ്രവർത്തനവും ജിഹാദും നടത്തുകയാണെന്നും യു എ പി എ പ്രകാരം ശിക്ഷിക്കപ്പെടേണ്ടവരാണെന്നും എൻ ഐ എ ചൂണ്ടിക്കാട്ടി. വിവിധ കേസുകളിലെ പ്രതികളായ പി എഫ് ഐക്കാർ തങ്ങളുടെ സ്വത്തുവകകളും അവയിൽ നിന്നുള്ള വരുമാനവും ഭീകരപ്രവർത്തനങ്ങൾക്കും ജിഹാദിനുമായി ഉപയോഗിച്ചതായി എൻ ഐ എ പറയുന്നു. ഇവ കണ്ടുകെട്ടിയിട്ടില്ലെങ്കിൽ വിചാരണ സമയത്ത് പ്രതികൾ ഇവ വിൽക്കുമെന്നും എൻ ഐ എ ചൂണ്ടിക്കാട്ടി. സാക്ഷികളെ ഭീഷണിപ്പെടുത്താനും തെളിവുകൾ നശിപ്പിക്കാനും ഭീകരരെ ഒളിവിൽ താമസിപ്പിക്കാനും ഇവ ഉപയോഗിക്കും. പി എഫ് ഐ കേരളത്തിൽ വർഗീയ കലാപമുണ്ടാക്കാനും അണികളെ തീവ്രവാദത്തിലേക്ക് തിരിച്ചുവിടാനും ശ്രമിക്കുകയാണ്. ഇവർക്ക് പഴയ തീവ്രവാദ സംഘടനയായ സിമിയുമായി ബന്ധമുണ്ട്. രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഇവർ ഒരു മതവിഭാഗത്തെ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ്. രാജ്യത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും ഇവർ തകർക്കുകയാണ്. നിരോധിത സംഘടനയായ സിമിയുടെ പ്രവർത്തകരാണ് പി എഫ് ഐ രൂപീകരിച്ചത്. ജനാധിപത്യം അട്ടിമറിച്ച് രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണകൂടം കൊണ്ടുവരികയാണ് ഇവരുടെ ലക്ഷ്യം. റിപ്പോർട്ടിംഗ് വിഭാഗം, പരിശീലന വിഭാഗം, ഹിറ്റ് സ്ക്വാഡുകൾ എന്നിവയൊക്കെ ഇവർക്കുണ്ടെന്നും ഐ എസിൻ്റെ ലഘുലേഖകളും വീഡിയോകളും ഇന്റർനെറ്റ് വഴി വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ടെന്നും എൻ ഐ എ വ്യക്തമാക്കി.